എല്ലാവർക്കും നമസ്തേ. ഇന്നലെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ വീടിനടുത്തുള്ള ഒരു ചേട്ടൻ നടന്നു പോവുകയായിരുന്നു. ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നു, പ്രവാസിയാണ്, പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിൽ സെറ്റിലായ ആളാണ്. അദ്ദേഹം എന്നോട് പറയുന്നു, എനിക്ക് ചിലപ്പോൾ തിരിച്ച് ദുബായിക്ക് പോകേണ്ടി വരും, പക്ഷേ ഒരു കാര്യം, അവളെയും കൊണ്ട് എനിക്കിനിയും വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. സത്യത്തിൽ 5 മിനിറ്റേ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചുള്ളൂ. അപ്പോൾ അവളെയും കൊണ്ട് വേറൊരിടത്ത് പോകാനുണ്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ഉണ്ടല്ലേ? എന്താണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അത്രയും, അദ്ദേഹം പ്രവാസിയായിരുന്ന അത്രയും കാലം ആ വീടും നോക്കി എങ്ങും പോകാതെ ജീവിച്ച് വന്ന ആ ഭാര്യയെ പല സ്ഥലങ്ങളിലും കൊണ്ടു നടക്കുകയാണ് ചെയ്തത്. അത് ഫേസ്ബുക്കിലൊക്കെ ഞാൻ കണ്ടു. പഴനി, ഈവൻ ശബരിമല വരെ കൊണ്ടുപോയി. എന്നിട്ടും ആളിന് മതിയായിട്ടില്ല. വീണ്ടും ഭാര്യയെ കൊണ്ടുപോകണം, എന്നിട്ട് വേണം എനിക്ക് തിരിച്ച് ദുബായിക്ക് പോകാനെന്നാണ് എന്നോട് ഇന്നലെ പറഞ്ഞത്. വെറും 5 മിനിറ്റ് മാത്രമേ സംസാരിച്ചുള്ളൂ. എങ്കിലും ആ ഒരു കർത്തവ്യ ബോധമാണ് ഞാൻ ഓർക്കുന്നത്. അതായത് ഭാര്യയോടുള്ള ആ ഒരു കർത്തവ്യബോധം ഏവർക്കും ഉണ്ടെങ്കിൽ അവിടെ സ്നേഹമുണ്ടാകും. സ്നേഹവും കർത്തവ്യവും കൂടി ചേരുമ്പോഴോ ആ വീടിനും എല്ലാവർക്കും ഉയർച്ചയും പോസിറ്റിവിറ്റിയും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും കർത്തവ്യബോധത്തിൽ ഫോക്കസ് ചെയ്യുക. എല്ലാവർക്കും ഉയർച്ച ഉണ്ടാകട്ടെ, സ്നേഹം ഉണ്ടാകട്ടെ.